Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടയാറ്റൂർ മഹല്ല് കമ്മിറ്റിയും SKSSF കമ്മിറ്റിയും സംയുക്തമായി മഹല്ല് മീലാദ് സംഗമവും നാട്ടിക ഉസ്താദ് അനുസ്മരണവും സംഘടിപ്പിച്ചു. എടയാറ്റൂർ ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മഹല്ല് ഖാസി മുഹമ്മദ് അലി ദാരിമി ഉദ്ഘാടനം ചെയ്തു.
ഉലമാക്കളും ഉമാറാക്കളും സാധാരണ ജനങ്ങളും ഒരുമിച്ച് നിന്നപ്പോഴാണ് സാമുദായിക പുരോഗതിക്ക് ത്വരിത വേഗം കൈവരിച്ചതെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ നാട്ടിക ഉസ്താദിന്റെ പങ്ക് മഹത്തരമായിരുന്നുവെന്നും അനുസ്മരണ പ്രഭാഷണത്തിൽ സി ഹംസ പറഞ്ഞു.
മറുപടിയിൽ നിന്ന് എന്റെ ഉള്ളിലുള്ള എന്റെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോടൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ഇല്ലാതായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എന്ന് പറഞ്ഞാൽ എന്റെ പൂർവികരുടെ, എന്റെ മാതാപിതാക്കളുടെ, എന്റെ പാരമ്പര്യത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പോലും ഒരു പാലമായി പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് മൂസ മുസ്ലിയാർ. അദ്ദേഹം അതിനൊരു വലിയ ഹേതുവാണ്. അദ്ദേഹത്തിന്റെ രണ്ട് രണ്ട് നിലക്കും അതാണ് ഈ ഇവിടെ സൂചിപ്പിക്കണ്ടായി. ഉലമാവും ഉമറാവും ഒരുമിച്ച് പോവുക, അല്ലേ? സിൻഫാനി ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാഉ വൽ ഉമറാ. എന്റെ സമൂഹത്തിൽ രണ്ട് വിഭാഗമുണ്ട്, മൂന്ന് വിഭാഗമാണ്. ഒന്ന്, ഒരു സിൻഫ് ഉലമാക്കൾ, ഒരു സിൻഫ് ഉമറാക്കൾ, ഒരു സിൻഫ് ജനങ്ങളും. അപ്പോൾ ജനങ്ങളുടെ ജീവിതം, ജനങ്ങൾ നല്ല നിലക്ക് ആയിത്തീരണമെങ്കിൽ നാട്ടിലുള്ള പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഉമറാക്കളും ഒരുമിച്ച് പോകണം.
മഹല്ല് സെക്രട്ടറി ഒ വി അലിമാൻ അധ്യക്ഷത വഹിച്ചു. വി ഖുബാൽ ഹുദവി മിലാദ് പ്രഭാഷണം നടത്തി. വടക്കേത്തല ഖത്തീബ് റഫീഖ് ഫൈസി, പടിഞ്ഞാറത്തല ഖത്തീബ് മുനവർ ഫൈസി, SMF മേഖലാ ട്രഷറർ റഷീദ് മേലാറ്റൂർ, SYS panchayat treasurer V Majeed, SKSSF മേഖലാ treasurer Yahya Faizy, cluster president Shebeer Wafy, secretary Hisham Wafy, unit secretary C T Sanoop തുടങ്ങിയവർ പ്രസംഗിച്ചു.
നടത്തിവരുന്ന ഈ മഹല്ല് സംഗമം ഒരുപാട് അർത്ഥവത്താണ്. നമ്മുടെ ഐക്യമാണ്, ഒരുമയാണ്. പല നാടുകളിലും ഇതുപോലെ ഒരു സംഗമം ഇതര സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഇതര രാഷ്ട്രങ്ങളിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടാൻ പ്രയാസമാണ്. അവസാന നാളാകുമ്പോൾ ഈ ഉമ്മത്തിന് ഒരു സുപ്രയിലുള്ള ഭക്ഷണം എങ്ങനെയാണോ ചുറ്റുഭാഗത്തുള്ള ആളുകൾ എടുത്ത് ഭക്ഷിക്കുന്നത്, അതുപോലെ ശത്രുക്കൾ ഈ സമുദായത്തെ കൊത്തിത്തിന്നുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
News bureau, Melattur.